ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി റോമാലേഖനം മൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നു. Romans chapter three verses seventeen and eighteen. സമാധാന മാർഗം അവർ അറിഞ്ഞില്ല, അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയം ഇല്ല എന്നിങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ. ഈ വായിച്ച വേദഭാഗം അതിന് തൊട്ടു മുകളിൽ പത്ത് മുതലുള്ള വാക്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ സങ്കീർത്തനത്തിലെ ഒരു ഉദ്ധരണി ഇവിടെ ധന്യനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുകയാണ്. ഈ ഭാഗത്ത് പത്ത് മുതലുള്ള വാക്യങ്ങളിൽ നമ്മുടെ ഒരു പൂർവകാല ചിത്രത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എല്ലാം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. പത്ത് മുതലുള്ള വാക്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ചില പ്രത്യേക സ്വഭാവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അത് പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി, നാവുകൊണ്ട് അവർ ചതിക്കുന്നു. സർപ്പവിഷം അവരുടെ അധരങ്ങൾക്ക് കീഴെയുണ്ട്. അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു. അവരുടെ കാൽ രക്തം ചൊരിയുവാൻ ബദ്ധപ്പെടുന്നു. നാശവും അരിഷ്ടതയും അവരുടെ വഴികളിൽ ഉണ്ട്. തുടർന്ന് പറയുക, സമാധാന മാർഗം അവർ അറിഞ്ഞിട്ടില്ല, അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. വാസ്തവത്തിൽ ഒരു കൂട്ടം ജനതയെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ ചില സ്വഭാവ സവിശേഷതകളുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ആളുകൾ? അതാണ് പത്താം വാക്യത്തിൽ നാം വായിക്കുന്നത്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനുമില്ല, എല്ലാവരും ദൈവ തേജസ് ഇല്ലാത്തവരായി പോയിരിക്കുന്നു. വാസ്തവത്തിൽ ഇതായിരുന്നു മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ കരാങ്കുലികളാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തോട് കാണിച്ച അനുസരണക്കേട് നിമിത്തം എന്നേക്കും ഏദൻ പറുദീസ നഷ്ടമാക്കി ഈ ലോകത്ത് ദൈവമില്ലാത്ത ഒരു സമൂഹമായി മാറ്റപ്പെടുകയാണ്. ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ പാപം അകറ്റി. ആ നിലയിൽ നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം, ആ ബന്ധം പുനഃസ്ഥാപിക്കുവാൻ മനുഷ്യൻ ചെയ്ത സകല പ്രയത്നങ്ങളാലും അവൻ നിരാശനായിട്ട് തീരുകയായിരുന്നു. എന്നാൽ നാം വായിച്ച പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സമാധാന മാർഗം അവർ അറിഞ്ഞിട്ടില്ല എന്ന് വായിക്കുന്നു. വാസ്തവത്തിൽ സമാധാനം എന്താണ് എന്ന് അറിയാത്തവരായിട്ടാണ് ലോകത്തിൽ മനുഷ്യൻ ജീവിക്കുന്നത്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഈ ഭാഗം നാം വായിക്കുമ്പോൾ ഇത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്റെ ഒരു ചിത്രമായിട്ട് ഇരിക്കെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തോടുള്ള ബന്ധത്തിൽ പ്രിയപ്പെട്ടവരെ, ഇതായിരുന്നു നമ്മളുടെ ഓരോരുത്തരുടെയും അവസ്ഥ.
ലോകത്തിലുള്ള മറ്റു മനുഷ്യരെ പോലെ യാതൊരു സമാധാനവുമില്ലാതെ വഴിതെറ്റി ഈ ലോകത്തിൽ ഏതൊക്കെ നിലകളിൽ നമുക്ക് അധപ്പതിക്കാമോ ആ നിലകളിലൊക്കെയും പാപത്തിന്റെ വഴികളിലൂടെ സഞ്ചരിച്ചവരായിരുന്നു നാം. എന്നാൽ നമ്മുടെ അവസ്ഥ നോക്കുക, ആ അവസ്ഥയെ ദൈവം മാറ്റിത്തരുവാൻ ഇടയായിട്ട് തീർന്നു എന്നുള്ളതാണ് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കുവാൻ ഇടയായിട്ട് തീരുന്നത്. എന്നാൽ ആ ഒരു പദം മാത്രം ഞാൻ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. പതിനേഴാം വാക്യം, സമാധാന മാർഗം അവർ അറിഞ്ഞിട്ടില്ല. സമാധാന മാർഗം എന്ന് മാത്രമല്ല, സമാധാനം എന്താണെന്ന് അറിയാതെ, സമാധാനമില്ലാതെ, സമാധാനത്തിനു വേണ്ടി ആർത്തിയോടെ ജീവിച്ച ഒരു പൂർവകാല ചിത്രമല്ലയോ എനിക്ക് നിങ്ങൾക്കും പറയുവാനായിട്ട് ഉള്ളത്. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു വാക്ക് അവിടെ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ നമ്മുടെ സമാധാനം, he is our peace. അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി എന്ന് നാം വായിക്കുകയാണ്. വാസ്തവത്തിൽ പ്രിയപ്പെട്ടവരെ, സമാധാന മാർഗം എന്താണെന്നറിയാതെ സമാധാന മാർഗത്തിൽ ചരിക്കുവാൻ കഴിയാത്തവരായിട്ട് നിരാശയിൽ ജീവിച്ച് ദൈവത്തെ അറിയാതെ ദൈവഭയമില്ലാത്തവരായി ജീവിച്ച നമുക്ക് വാസ്തവത്തിൽ സമാധാനത്തിന്റെ ദാതാവായ സാക്ഷാൽ സമാധാനത്തിന്റെ പ്രഭുവായവൻ നമ്മുടെ ഇടയിലേക്ക് വരുവാനിടയായിട്ട് തീർന്നു. അതുകൊണ്ടാണ് പറയുന്നത്, അവൻ നമ്മുടെ സമാധാനം, നമ്മുടെ കർത്താവ് നമ്മുടെ സമാധാനമായിട്ട് തീർന്നു. എങ്ങനെയാണ് അവിടുന്ന് നമ്മുടെ സമാധാനമായിട്ട് തീർന്നത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായത്തിൽ നാം ഇങ്ങനെയാ വായിക്കുന്നത്, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സമാധാനം എന്തെന്നറിയാതെ, സമാധാനം മാർഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയാതെ പാപത്തിന്റെ വഴികളിലൂടെ വഷളത്വത്തിലൂടെ സഞ്ചരിച്ചിരുന്ന നമുക്ക് സമാധാനമായ ക്രിസ്തു ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അവൻ നമ്മുടെ സമാധാനമായിട്ട് തീർന്നു. നമ്മുടെ സമാധാനത്തിന് വേണ്ടി അവൻ എന്തായി തീർന്നു? അവന്റെ ശരീരത്തിലേറ്റ ശിക്ഷ അത് നമ്മുടെ സമാധാനത്തിന് ഉള്ളതായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ കർത്താവ് പീലാത്തോസിന്റെ കൽത്തളത്തിൽ അനുഭവിക്കുന്ന അടികളുണ്ടല്ലോ, ആ അടി ഞാൻ ഇങ്ങനെ കരുതുകയാണ്, ആ ഓരോ അടിയും നമ്മുടെ സമാധാനത്തിന് വേണ്ടിയായിരുന്നു. അസമാധാനം നിഴലിച്ചിരുന്ന ജീവിതം, ദൈവസന്നിധിയിലേക്ക് വരുവാൻ കഴിയാതിരുന്ന പ്രാകൃത ജീവിതം, ദൈവത്തിൽ നിന്നും വിദൂരതയിലേക്ക് പോയി എന്ന് മാത്രമല്ല, പാപത്തിന്റെ അഴുക്ക് വഴികളിലൂടെ മാത്രം സഞ്ചരിച്ചിരുന്ന നമ്മുടെ ജീവിതം, സമാധാനം എന്തെന്നറിയാതിരുന്ന ജീവിതം, ആ ജീവിതത്തിനാണ് സമൂലമായ മാറ്റം വരുത്തി സാക്ഷാൽ സമാധാനവും സമാധാനത്തിന്റെ പ്രഭുവുമായ നമ്മുടെ കർത്താവ് ഈ താണഭൂമിയിലേക്ക് വന്ന് തൻ്റെ ശരീരത്തിൽ അടികളേറ്റപ്പോൾ നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷയായിരുന്നു അവിടുന്ന് ഏറ്റത്. അവിടുത്തെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ലഭിച്ച ഉന്നതമായ ഈ സൗഭാഗ്യത്തെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ അരുമ ശിഷ്യന്മാരെ ആ മാളിക മുറിയിൽ വെച്ച് അവരുടെ കാലുകളൊക്കെ കഴുകി തൻ്റെ വിടവാങ്ങൽ പ്രഭാഷണം നടത്തുമ്പോൾ പറയുന്ന ആശ്വാസത്തിന്റെ ഒരു വാക്കുണ്ട്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. പ്രിയപ്പെട്ടവരെ, സമാധാനത്തിന്റെ ഉറവിടമായ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ സമാധാനത്തെ തന്നു. അവിടുന്ന് നമ്മുടെ സമാധാനമായിട്ട് തീരുന്നു. അവിടുന്ന് നമ്മെ ഏറ്റവും ഉന്നതന്മാരാക്കി തീർത്തു. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്ത ആ ഉന്നതമായ പ്രവൃത്തിയെ നമുക്ക് ധന്യതയോടെ ഓർക്കാം. സമാധാനമില്ലാത്ത ഈ ലോകത്ത് നമുക്ക് ഓരോരുത്തർക്കും സമാധാനത്തോടെ സമാധാന പ്രഭുവിനെ ആരാധിപ്പാൻ ഈ പ്രഭാതം അനുവദിച്ച ദൈവത്തിന്റെ സകല മഹത്വവും അർപ്പിച്ച് നമ്മുടെ കർത്താവിന്റെ ക്രൂശുമരണത്തെ ഹൃദയത്തിനുള്ളിൽ ധ്യാനിച്ച് അവിടുത്തെ നമുക്ക് ആരാധിക്കാം, മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ഭാവി ഭാസുരമാകും ദൈവരാജ്യം ലഭിക്കും. ഭക്തന്മാർ വാഴ്ത്തിടുന്ന കർത്താവാമേശുവിനെ ആത്മാവിൽ ആരാധിപ്പാൻ ആത്മവെളിച്ചമേകി കാലങ്ങൾ കഴിയുമ്പോൾ കാഹളം ധ്വനിച്ചിടും. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ. ക്രിസ്തുവിൻ സുവിശേഷം ജീവിതം ധന്യമാക്കി, ന്യായപ്രമാണമെന്ന ശത്രുത്വം ഇല്ലാതാക്കി. നീതിയിൻ സൂര്യനാകും ദൈവത്തിൻ ഏകജാതൻ ശാപം വഹിച്ചുകൊണ്ട് ക്രൂശിൽ മരിച്ചുയിർത്തു. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ.